എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ വിവിധ ബാങ്കുകളിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അവസരം വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല, ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. Probationary officer or management trainee പോസ്റ്റുകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Institute of Banking Personnel Selection IBPS ആണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. തസ്തികകൾ വരുന്നത് പ്രൊബേഷണറി ഓഫീസേഴ്സ് ഓർ മാനേജ്മെൻറ്റ് ട്രെയിനിയാണ്. ഓൺലൈൻ എക്സാം വഴിയാണ് സെലക്ട് ചെയ്യുന്നത്. പ്രിലിമിനറി എക്സാമും ഉണ്ട്, മെയിൻ എക്സാമും ഉണ്ട്. ഇതിലേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി ജൂലൈ 21 ആണ്. എക്സാമിന് മുമ്പ് പ്രീ എക്സാമിനേഷൻ ട്രെയിനിങ് ഉണ്ടായിരിക്കും. ട്രെയിനിങ് ഡേറ്റ് വരുന്നത് ഓഗസ്റ്റിലാണ്. പ്രിലിമിനറി എക്സാം വരുന്നത് ഓഗസ്റ്റിൽ തന്നെയാണ്. മെയിൻ എക്സാം വരുന്നത് ഒക്ടോബർ മാസത്തിലായിരിക്കും. നവംബറിൽ റിസൾട്ട് പബ്ലിഷ് ചെയ്യും. പേഴ്സണാലിറ്റി ടെസ്റ്റ് നവംബർ ഓർ ഡിസംബറിലാണ്. ഇൻ്റർവ്യൂ വരുന്നത് 2025 ഡിസംബർ അല്ലെങ്കിൽ 2026 ജനുവരിയിലായിരിക്കും. ഇങ്ങനെയാണ് ഡേറ്റ്സ് ഒക്കെ വരുന്നത്. അപ്പോൾ അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ജൂലൈ 21 ആണ്. ഏതൊക്കെ ബാങ്കിലാണ് വേക്കൻസി ഉള്ളതെന്ന് നോക്കാം. Bank of Baroda, Canara Bank, Indian Overseas Bank, UCO Bank, Bank of India, Central Bank of India, Punjab National Bank, Union Bank of India, Bank of Maharashtra, Indian Bank, Punjab and Sind Bank. ഇത്രയും ബാങ്കിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ശമ്പളം എത്രയാണെന്ന് നോക്കാം. 48,480 മുതൽ 85,920 വരെയാണ് ശമ്പളം ലഭിക്കുന്നത്. അതുപോലെ തന്നെ ബാങ്കുകളുടെ റൂൾസ് അനുസരിച്ച് എല്ലാവിധ അലവൻസും ലഭിക്കുന്നതായിരിക്കും. പ്രായപരിധി നോക്കാം. 20 മുതൽ 30 വയസ്സ് വരെയാണ് പ്രായപരിധി. കാൻഡിഡേറ്റ്സ് 2/7/1995-നും 1/7/2005-നും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. ഇതുകൂടാതെ SC or ST category ആണെങ്കിൽ 5 വയസ്സിൻ്റെയും OBC category ആണെങ്കിൽ 3 വയസ്സിൻ്റെയും ഇളവുണ്ട്. അതുപോലെ തന്നെ PWBD കാൻഡിഡേറ്റ്സിനും എക്സ് സർവീസ് മെന്നിനും ഒക്കെ പ്രായത്തിൽ ഇളവുണ്ട്. റിസർവേഷൻ ക്ലെയിം ചെയ്യുന്നവർ കൃത്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. OBC ആണെങ്കിൽ നോൺ ക്രിമിലിയർ ആയിരിക്കണം. അതുപോലെ തന്നെ EWS കാറ്റഗറിയൊക്കെ ആണെങ്കിലും കൃത്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. സർട്ടിഫിക്കറ്റിൻ്റെ ഫോർമാറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ചുള്ള സർട്ടിഫിക്കറ്റ്സ് വേണം പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട്. ഇനി അപേക്ഷിക്കാൻ വേണ്ട ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം.
ഡിഗ്രിയാണ് യോഗ്യത വേണ്ടത്. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ കയ്യിൽ വാലിഡായിട്ടൊരു മാർക്ക് ഷീറ്റും ഡിഗ്രി സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണം. ഇനി അപേക്ഷിക്കാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. SC or ST or PWBD candidates ആണെങ്കിൽ 175 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. ബാക്കിയുള്ള എല്ലാ കാറ്റഗറിക്കും 850 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. അടുത്തതായിട്ട് എക്സാം പാറ്റേൺ എങ്ങനെയാണെന്ന് നോക്കാം. പ്രിലിമിനറി എക്സാമിൽ വരുന്നത് ഒബ്ജക്റ്റീവ് ടെസ്റ്റാണ്. Subjects English language 30 mark, quantitative aptitude 30 mark, reasoning ability 40 mark. മൊത്തം 100 മാർക്കിനാണ് എക്സാം വരുന്നത്. മെയിൻ എക്സാമിൽ വരുന്നത് ഒബ്ജക്റ്റീവ് ആൻഡ് ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പാണ്. Subjects reasoning 60 mark, general or economy or banking awareness or digital or financial awareness including RBI circulars 50 mark, English language 40 mark, data analysis and interpretation 50 mark. Total 200 മാർക്കാണ്. ഡിസ്ക്രിപ്റ്റീവ് പേപ്പറിൽ വരുന്നത് എസ്സേ ആൻഡ് കോംപ്രിഹെൻഷൻ ആണ്. അത് 25 മാർക്കാണ് വരുന്നത്. ഇതാണ് മെയിൻ എക്സാമിൽ വരുന്നത്. മെയിൻ എക്സാം ക്വാളിഫൈ ആകുന്നവർക്ക് പേഴ്സണാലിറ്റി ടെസ്റ്റ് ഉണ്ട്. ശ്രദ്ധിക്കുക, നിങ്ങൾ ഓൺലൈൻ എക്സാമിന് പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ വാലിഡ് കോൾ ലെറ്റർ കൊണ്ടുപോകണം, നിങ്ങളുടെ ഒരു ID proof കൊണ്ടുപോകണം, ഫോട്ടോ ID proof കൊണ്ടുപോവുക, അതിൻ്റെ കോപ്പിയും കൊണ്ടുപോകണം, ഒറിജിനലും കൊണ്ടുപോകണം. ഈ ഡോക്യുമെൻറ്റ്സ് ഇല്ലെങ്കിൽ എക്സാം എഴുതാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടും ഈ ഡോക്യുമെൻറ്റ്സ് കൊണ്ടുപോകേണ്ടതാണ്. നിങ്ങളുടെ മെയിൻ എക്സാമിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും പേഴ്സണാലിറ്റി ടെസ്റ്റിനും ഇൻ്റർവ്യൂവിനുമായിട്ട് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത്. ഇനി എക്സാം സെൻറ്റർ എവിടെയാണ് വരുന്നതെന്ന് നോക്കാം. പ്രിലിമിനറി എക്സാം സെൻറ്റർ കേരളത്തിൽ വരുന്നത് ആലപ്പുഴ, കണ്ണൂർ, എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തിരുവനന്തപുരം, തൃശ്ശൂർ ജില്ലകളിലാണ്. മെയിൻ എക്സാം വരുന്നത് ആലപ്പുഴ, എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, തിരുവനന്തപുരം, തൃശ്ശൂരാണ് മെയിൻ എക്സാം സെൻറ്റർ വരുന്നത്. ഇനി എക്സാമിന് മുമ്പ് SC or ST, OBC, minority community കാറ്റഗറിയിലൊക്കെ ഉള്ളവർക്ക് ഒരു പ്രീ എക്സാമിനേഷൻ ട്രെയിനിങ് ലഭിക്കുന്നതായിരിക്കും. അതായത് എക്സാമിന് മുമ്പ് ഒരു ക്ലാസ് പോലെ കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും അതൊരു ഓപ്ഷൻ ഉണ്ടായിരിക്കും. ആ ഓപ്ഷൻ കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് പ്രീ എക്സാമിനേഷൻ ട്രെയിനിങ് ലഭിക്കുന്നതാണ്. ഇൻ്റർവ്യൂവിൻ്റെ സെൻറ്റർ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത കാൻഡിഡേറ്റ്സിന് നിങ്ങളുടെ കോൾ ലെറ്ററിലായിരിക്കും വരുന്നത്. കോൾ ലെറ്റർ നിങ്ങൾക്ക് വെബ്സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇൻ്റർവ്യൂ 100 മാർക്കിനാണ്. ഇൻ്റർവ്യൂവിന് പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻറ്റ്സും കൊണ്ടുവരാനായിട്ട് മറക്കരുത്.
ഇനി നിങ്ങൾ ഇൻ്റർവ്യൂ അല്ലെങ്കിൽ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനൊക്കെ പോകുമ്പോഴത്തേക്കും എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് കൊണ്ടുപോകേണ്ടതെന്ന് നോക്കാം. ഈ പറയുന്ന ഡോക്യുമെൻറ്റ്സിൻ്റെയൊക്കെ ഒറിജിനലും കൊണ്ടുപോകണം, സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള ഫോട്ടോ കോപ്പിയും കൊണ്ടുപോകണം. എന്തൊക്കെയാണെന്ന് നോക്കാം. ഇൻ്റർവ്യൂ കോൾ ലെറ്ററിൻ്റെ പ്രിൻ്റ് ഔട്ട്, നിങ്ങളിപ്പോൾ അപ്ലൈ ചെയ്യുന്ന ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ print out, proof of date of birth, photo identity proof, നിങ്ങളുടെ എല്ലാ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ്റെയും മാർക്ക് ഷീറ്റും സർട്ടിഫിക്കറ്റ്സും, SC ST OBC ആണെങ്കിൽ കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, OBC reservation ഉണ്ടെങ്കിൽ non creamy layer certificate, EWS ആണെങ്കിൽ income and asset certificate, PWBD candidates ആണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ്, എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റും കൊണ്ടുപോകാവുന്നതാണ്. അപ്പോൾ ഇത്രയും ഡോക്യുമെൻറ്റ്സിൻ്റെ ഒറിജിനലും സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പിയും കൃത്യമായിട്ട് നിങ്ങൾ കൊണ്ടുപോകേണ്ടതാണ്. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട വെബ്സൈറ്റ് www.ibps.in ആണ്. നിങ്ങൾ ഈ സൈറ്റ് എടുക്കുക. അവിടെ നിന്നും ഹോം പേജിൽ CRP PO/MT എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അവിടെ click here to apply online for CRP probationary officers or management trainees എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം കിട്ടും. അവിടെ നിങ്ങൾ click here for new registration എന്നുള്ള കൊടുത്തിട്ട് ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്തിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ photograph, signature, left thumb impression, hand written declaration, certificates എന്നിവ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഓൺലൈൻ ആപ്ലിക്കേഷൻ്റെ പ്രിൻ്റ് എടുത്ത് സൂക്ഷിക്കാനായിട്ട് മറക്കണ്ട. വേക്കൻസി വരുന്നത് ആകെ 5208 വേക്കൻസിയാണ്. ഇതിൽ bank of Baroda 1000 vacancy, bank of India 700 vacancy, bank of Maharashtra 1000 vacancy, Canara bank 1000 vacancy, central bank of India 500 vacancy. Indian ബാങ്കിൽ വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൽ 450 വേക്കൻസി, പഞ്ചാബ് നാഷണൽ ബാങ്കിൽ 200 വേക്കൻസി, പഞ്ചാബ് ആൻഡ് സിന്ധ് ബാങ്കിൽ 358 വേക്കൻസി, യൂക്കോ ബാങ്കിലും യൂണിയൻ ബാങ്കിലെ വേക്കൻസി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെയാണ് വേക്കൻസി വരുന്നത്. ഇവിടെ ഓരോ സർട്ടിഫിക്കറ്റിൻ്റെ ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഫോർമാറ്റ് അനുസരിച്ച് വേണം നിങ്ങൾ സർട്ടിഫിക്കറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ ബാങ്കിലൊക്കെ ജോലി ആഗ്രഹിക്കുന്നവർക്ക് വിവിധ ബാങ്കുകളിൽ ഇപ്പോൾ ജോലി അവസരമുണ്ട്. എനി ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നല്ല ശമ്പളത്തിൽ ജോലി അവസരമുണ്ട്. എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.